Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തെ നമ്മുടെ എക്സാം കലണ്ടർ വന്നിട്ടുണ്ട്. സോ ഓഗസ്റ്റ് മാസം നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് ബൈ ട്രാൻസ്ഫർ വഴിയുള്ള കുറച്ച് ഹൈസ്കൂൾ ടീച്ചറിന്റെ എക്സാം ആണ് ആദ്യം നടക്കാൻ പോകുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ബൈ ട്രാൻസ്ഫർ മലയാളമാണ്. അത് നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിലെ എക്സാം നടക്കാൻ പോകുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then category number അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബൈ ട്രാൻസ്ഫർ ആണ്. അതും ഇതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും, then Alappuzha, then Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ഈ ജില്ലകളിലെല്ലാം തന്നെ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നടക്കാൻ പോകുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിലാണ്. അതായത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത്. പിന്നെ നാനൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് category number high school teacher Sanskrit ഉണ്ട്. അത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അത് ആലപ്പുഴ ജില്ല, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, വയനാട്, then Kannur, Kasaragod അവിടെയും എക്സാം നടക്കാൻ പോകുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സോ ഇത്രയും എക്സാം ആ ഒരു ടൈമില് നടക്കുന്നത്. പിന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം ഡേറ്റ് കറക്റ്റ് ആയിട്ട് ഇവര് പറയുന്നില്ല. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം എക്സാം ഡേറ്റ് പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Date of examination will be declared after the last date for submission of confirmation. അപ്പൊ കൺഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഡേറ്റ് വന്നിട്ടുണ്ട് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. Assistant A S M Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Kozhikode, Wayanad, then Kannur, Kasaragod അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. സോ ഇതിന്റെ കൺഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ date of examination will be declared എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ എക്സാം ഉണ്ട്. Then high school teacher natural science ആണ് അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് നമ്മുടെ education department Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, then Ernakulam, Thrissur, Palakkad, then Malappuram, Kozhikode, Wayanad, Kannur, Kasaragod, പത്തന then പത്തനംതിട്ടയിലും ആലപ്പുഴയിലും high school teacher natural science അത് രണ്ടെണ്ണം ബൈ ട്രാൻസ്ഫർ ആണ്. എഴുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നാച്ചുറൽ സയൻസ് പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ബൈ ട്രാൻസ്ഫറും. Then അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നാച്ചുറൽ സയൻസ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. ഇതിന്റെ രണ്ട് എക്സാം നടക്കാൻ പോകുന്നത് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൺഡേ ആണ്. High school teacher mathematics Kannada medium N C A notification ആയിരുന്നു. അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാസർഗോഡാണ്. എക്സാം നടക്കാൻ പോകുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന എക്സാം ആണ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് high school teacher mathematics direct recruitment ആണ്, പാലക്കാടാണ്. പിന്നെ ഒരു എൻ സി എ വരുന്നുണ്ട്, അത് ഇടുക്കിയിലാണ്, ഇരുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. N C A for O B C വരുന്നുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം. Then N C A വീണ്ടും വരുന്നുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് കാസർഗോഡാണ്. Then N C A വരുന്നുണ്ട് നാനൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലമാണ്. അപ്പൊ ഇവിടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹൈസ്കൂൾ ടീച്ചറിൻ്റെതാണ്. Then മുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് high school social science Kannada medium direct recruitment ആണ്, കാസർഗോഡ്. അതും അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഹൈസ്കൂൾ ടീച്ചർ അറുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ ആണ്, പാലക്കാട് ജില്ല, അതും അഞ്ച് എട്ടിലാണ്. Then ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ അത് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, then Wayanad ജില്ലകളിലാണ്. High school teacher Tamil direct recruitment, അത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ശരിക്കും ഒരുപാട് ഹൈസ്കൂൾ ടീച്ചേഴ്സിന് എക്സാം നടക്കുന്നുണ്ട്, എൻ സി എല്ലാം ഉണ്ട് ഇപ്രാവശ്യം. മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് part time high school teacher Urdu Malappuram, അത് അഞ്ച് എട്ടിലാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈസ്കൂൾ ടീച്ചർ. Then മുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ഡയറക്ട് റിക്രൂട്ട്മെന്റും ഉണ്ട്. Then മുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് direct recruitment part time high school teacher Urdu Wayanad ജില്ല. Then മുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂര്. മുന്നൂറ്റി നാനൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് part time high school teacher Kozhikode. നാനൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് high school teacher Urdu Wayanad. Then high school teacher Urdu നാനൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂര്. ഇതൊക്കെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മലപ്പുറം ഉറുദു ടീച്ചറാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് N C A O B C കോഴിക്കോടാണ്. Then part time high school teacher Urdu എണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാട്. ഇവരുടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then high school teacher direct recruitment അറുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിസിക്കൽ സയൻസ്, അത് അറുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഫിസിക്കൽ സയൻസ് അറുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ഫിസിക്കൽ ഹൈസ്കൂൾ ഫിസിക്കൽ സയൻസിന്റെ ബൈ ട്രാൻസ്ഫർ ഉണ്ട് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, Then Malappuram, Kozhikode, Kannur. അതായത് നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസിലെ എക്സാം നടക്കാൻ പോകുന്നത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി പൂജ്യം എട്ട് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് part time high high school teacher direct recruitment ആണ്, ഹിന്ദിയാണ്. Category number zero eight one bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കിയും എറണാകുളം ഏഴ് എട്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഏഴ് എട്ടിൽ തന്നെ high school teacher Hindi by transfer ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആലപ്പുഴ എക്സാം ഉണ്ട്. ഏഴ് എട്ടിൽ തന്നെ അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് high school teacher Hindi direct recruitment അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പാലക്കാട്, കൊല്ലം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ, അതായത് എഴുന്നൂറ്റി അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരുടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനി I C D S supervisor N C A notification ആയിരുന്നു ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നടക്കാൻ പോകുന്നത് എട്ട് എട്ടിലാണ്. I C D S supervisor മുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും എൻ സി ആയിരുന്നു, അതും എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സോറി ഇരുപത്തിനാലല്ല ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Then high school teacher അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ എൻ സി ആണ്, പാലക്കാട്. Then അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈസ്കൂൾ ടീച്ചർ അത് മലയാളം മലയാളം മീഡിയം മാത്തമാറ്റിക്സ് അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്തമാറ്റിക്സ് ആണ്. അത് നമ്മുടെ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം, then Pathanamthitta, Alappuzha. അതായത് അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്തമാറ്റിക്സ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പാലക്കാട് ജില്ല എക്സാം നടക്കാൻ പോകുന്നത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ അന്ന് തന്നെയാണ് നമ്മുടെ അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് അതിനകത്തിൽ എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. അതിന്റെ കോഴിക്കോട് ജില്ലയും കാസർഗോഡ് ജില്ലയും എക്സാം നടക്കുന്നത് അഞ്ച് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുണ്ട് ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സും അതും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ കണ്ണൂർ ജില്ലയിലാണ്. അതിന്റെ എക്സാമും എട്ട് എട്ടിലാണ്. അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് ഹൈസ്കൂൾ ടീച്ചറിന്റെ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല. അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, അതുപോലെ Alappuzha, Kottayam. High school teacher mathematics ആണ് കേട്ടോ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും എക്സാം നടക്കാൻ പോകുന്നത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളം മീഡിയം യെസ് വയനാട് ജില്ല, കണ്ണൂർ ജില്ല ഇവരുടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് പ്രൊഫസർ അതിന്റെ എക്സാം നടക്കുന്നത് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കുന്നത്. Assistant engineer electrical category number നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വാട്ടർ അതോറിറ്റിയിലേക്ക്, അതിന്റെ എക്സാമും പതിനൊന്ന് എട്ടിലാണ്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു എക്സാം നടക്കുന്നുണ്ട്. കാറ്റഗറി നമ്പർ അത് ലെക്ചർ ഇൻ കൊമേഴ്സ്യൽ പ്രാക്ടീസ് നമ്മുടെ പോളിടെക്നിക് ആണ്, എൻ സി ആണ്, മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ലെക്ചർ ഇൻ കൊമേഴ്സ്യൽ പ്രാക്ടീസ് നാനൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ എഴുന്നൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി അറുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് പന്ത്രണ്ട് എട്ടിലാണ്. അതുപോലെ blacksmith director recruitment health സർവീസിലേക്ക് category number നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിന്റെ എക്സാമും പന്ത്രണ്ട് എട്ടിലാണ് നടക്കാൻ പോകുന്നത്. Then മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് പന്ത്രണ്ട് എട്ടിലാണ്. പതിമൂന്ന് എട്ടിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ മുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്, പതിമൂന്ന് എട്ടിലാണ്. Then category number ഇരുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് part time high school teacher Arabic direct recruitment ആണ്. എല്ലാ ജില്ലകളിലും എക്സാം നടക്കാൻ പോകുന്നത് പതിനാല് എട്ടിലാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ തന്നെ. Then drawing teacher ഉണ്ട്, category number zero seven nine bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കി, പാലക്കാട്. Then അതേപോലെ തന്നെ നമ്മുടെ മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, തൃശ്ശൂർ തൃശ്ശൂർ വരുമ്പം അതൊരു എൻ സി എ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് category number zero nine eight bar രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ എക്സാം നടക്കുന്നത് പതിനാല് എട്ടിലാണ്. ഈ പതിനാല് എട്ടിൽ തന്നെ വീണ്ടും ഉണ്ട് ഡ്രോയിങ് ടീച്ചറിന്റെ, അതെല്ലാം എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴിക്കോടാണ്. Then എണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ ആണ്, കൊല്ലമാണ്. ഇവരുടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് പതിനാല് എട്ടിലാണ്. Then രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, യൂണിവേഴ്സിറ്റീസ് ഇൻ kerala, അത് പതിനെട്ട് എട്ടിലാണ് നടക്കാൻ പോകുന്നത്. Then pharmacist grade two ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തൊമ്പത് എട്ടിലാണ്. Then പത്തൊമ്പത് എട്ടില് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ടീച്ചർ അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹയർ സെക്കൻഡറിയിലേക്ക് പത്തൊമ്പത് എട്ടിൽ എക്സാം നടക്കുന്നുണ്ട്. അതുപോലെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തൊമ്പത് എട്ടിൽ തന്നെയാണ് എക്സാം നടക്കുന്നത്. Then zero three nine three bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ട്രീഷ്യൻ സ്റ്റേറ്റ് വൈഡ് പത്തൊമ്പത് എട്ടിലാണ്. സീറോ നയൻ ഫോർ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് പത്തൊമ്പത് എട്ടിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ട്രീഷ്യൻ പത്തൊമ്പത് എട്ടിലാണ്. ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് director recruitment N C A for Muslim ആണ്, അതിലും ഇലക്ട്രീഷ്യൻ എക്സാം പത്തൊമ്പത് എട്ടിലാണ്. Then ഇരുപത് എട്ടില് ഹൈസ്കൂൾ ടീച്ചറാണ് എക്സാം നടക്കാൻ പോകുന്നത്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ് എക്സാം.
ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കാൻ പോകുന്നത്. അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then മുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Deputy Accounts Manager Kerala Water അതോറിറ്റിയിലേക്ക് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Driver grade two zero one five bar രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂർ, വയനാട്, മലപ്പുറം അവിടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Category number zero one bar zero one five bar രണ്ടായിരത്തി ഇരുപത്തിനാല്. Then driver cum office attendant zero two three bar രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം ഇരുപത്തി മൂന്ന് എട്ടിലാണ്. Then zero four two bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഇരുപത്തി മൂന്ന് എട്ടിലുണ്ട്. Then zero four three bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് അതും ഇരുപത്തി മൂന്ന് എട്ടിലാണ്. Then zero five three bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് എട്ടിലാണ്. ഇതെല്ലാം ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ് കേട്ടോ. സീറോ സിക്സ് വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കി മലപ്പുറം ആണ്, അതും ഇരുപത്തി മൂന്ന് എട്ടിലാണ്. Driver zero two six two bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കിയാണ്, ഇരുപത്തി മൂന്ന് എട്ടിലാണ്. Driver grade two Wayanad zero six two bar രണ്ടായിരത്തി ഇരുപത്തിനാല് അതും ഇരുപത്തി മൂന്ന് എട്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Then നമുക്ക് അടുത്തതായിട്ട് ഈ ഡ്രൈവർ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് driver grade two ex service man N C എയുടെ ആയിരുന്നു, മലപ്പുറവും തൃശ്ശൂറും, അതും ഇരുപത്തിമൂന്ന് എട്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Then category number നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് driver cum office attendant N C എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് വൈഡ് ആണ്, അത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ആണ്, സോറി ഇരുപത്തിമൂന്ന് എട്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഫോറസ്റ്റ് ഡ്രൈവർ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിലേക്ക് forest driver part one direct recruitment എല്ലാ ജില്ലകളിലും എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Then driver cum office attendant എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്, അത് ഇരുപത്തിമൂന്ന് എട്ട് തന്നെയാണ്. ഫോറസ്റ്റ് ഡ്രൈവർ അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് forest driver N C A notification ആണ്, അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then അഞ്ഞൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ടിലാണ്. Then അറുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രൈവർ ഗ്രേഡ് ടു, അത് എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്, തിരുവനന്തപുരം. അറുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ വയനാട്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ടിലാണ്. ഡ്രൈവർ ഗ്രേഡ് ടു അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം ജില്ല. അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഡ്രൈവർ ഗ്രേഡ് ടു ആണ്. നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, കാസർഗോഡ്, മലപ്പുറം ഇവിടെയൊക്കെ എക്സാം വന്നിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി ഒന്നും വന്നിട്ടുണ്ട്, അറുന്നൂറ്റി ഇരുപത്തിരണ്ടും വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ടിലാണ്. ഇരുപത്തിമൂന്ന് എട്ടിൽ ഒരുപാട് എക്സാംസ് ഉണ്ട് കേട്ടോ. ഇത് എല്ലാം തന്നെ അറുന്നൂറ്റി ഇരുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. കോഴിക്കോടും വയനാടും കണ്ണൂരും തിരുവനന്തപുരവും കൊല്ലവും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുണ്ട്. അതും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം. ഇത് അറുന്നൂറ്റി ഇരുപത്തിനാല്. ഇത് കോട്ടയം, ഇടുക്കി, എറണാകുളം. ഇതിനകത്ത് കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇങ്ങനെ വന്നേക്കുന്ന എല്ലാം തന്നെ അറുന്നൂറ്റി ഇരുപത്തിനാല് എല്ലാ ജില്ലകളും എക്സാം നടക്കുന്ന ഇരുപത്തി മൂന്ന് എട്ടിലാണ്, സാറ്റർഡേ ആണ്. ഓർത്ത് വെച്ച് വെച്ചേക്കുക ആ ഒരു ഡേറ്റ്. Then നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെറ്റീരിയൽസ് മാനേജർ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിയേഴ് എട്ടിലാണ്. Then lecture in electronics എഞ്ചിനീയറിംഗിൽ അത് ഇരുപത്തി ഒമ്പത് എട്ടിലാണ്. Sub inspector of police direct recruitment, അതായത് category number zero five one bar രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം മുപ്പത് എട്ടിലാണ് നടക്കുന്നത് മെയിൻസിന്റെ. Armed police inspector training open അത് അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം നടക്കാൻ പോകുന്നത് മുപ്പത് എട്ടിലാണ്. Armed sub police sub inspector അഞ്ഞൂറ്റി ഒൻപത്, അഞ്ഞൂറ്റി എട്ടും അഞ്ഞൂറ്റി ഒൻപതും എക്സാം നടക്കുന്നത് മുപ്പത് എട്ടിലാണ്. അതുപോലെ തന്നെ മെയിൻ എക്സാമിനേഷൻ അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പതിനൊന്ന്, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഇതെല്ലാം നമ്മുടെ പോലീസ് kerala സിവിൽ പോലീസിന്റെ ആണ്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആ ഒരു എക്സാംസ് ഒക്കെ തന്നെ മുപ്പത് എട്ടിലാണ് നടക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് ഇതിനകത്തിൽ വരുന്ന കുറേ എച്ച് എസ് ഐയുടെ എക്സാംസ് വരുന്നുണ്ട് ഇതിനകത്തില്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറുടെ എക്സാം ഉണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം ഡേറ്റ് ഇവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല, എന്നാലും ഓഗസ്റ്റിൽ എക്സാം ഉണ്ടെന്ന് കരുതുന്നു. അപ്പൊ ഇത്രയും ഉണ്ടെന്നല്ല ഉണ്ട്, ഡേറ്റ് നമ്മൾ കൺഫർമേഷന് ശേഷം മാത്രമേ പറയുള്ളൂ. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ നടക്കാൻ പോകുന്ന എക്സാംസ്. എല്ലാവരും നല്ല ആക്റ്റീവ് ആയിട്ട് തന്നെ പഠനം തുടങ്ങുക. അപ്പൊ ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ കോഴ്സുകൾക്കൊക്കെ ഈ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ അതൊരു ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.